മറ്റു വാർത്തകൾ നോക്കുമ്പോൾ മലപ്പുറം വളാഞ്ചേരിയിലെ നാട്ടുകാരുടെ ഏറെ നാളത്തെ പരിശ്രമത്തിന് വിരാമം. ഇറിഗേഷൻ ഫണ്ടായ അമ്പത്തിയെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് കമ്മുട്ടിക്കുളത്തിന്റെ നവീകരണം പൂർത്തിയാക്കിയത്.
വളാഞ്ചേരി നഗരസഭയിലെ പ്രധാന ജലസ്രോതസ്സുകളിലൊന്നാണ് കമ്മട്ടിക്കുളം. നാട്ടുകാരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു കുളത്തിന്റെ നവീകരണം. ഇത് സംബന്ധിച്ച് വളാഞ്ചേരിയിലെ നഗരസഭാ വാർഡ് കൗൺസിലറായ നാലാക്കത്ത് നൌഷാദ് ഇറിഗേഷൻ വകുപ്പിന് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ ഫലമായാണ് ഫണ്ട് അനുവദിച്ചതെന്ന് കൗൺസിലർ പറഞ്ഞു.
ഈ നാട്ടുകാരുടെ ഒരു ആവശ്യമായിരുന്നു ഈ കുളം നവീകരിക്കുക എന്നുള്ളത്. അതേതായാലും നമുക്ക് ഇന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നാട്ടുകാരുടെ സഹകരണമാണ് ഇത്രയും പെട്ടെന്ന് നമ്മൾ ഈ കുളം ഇവിടെ നടപ്പാക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നമ്മളെ കോൺട്രാക്ടറും ഒക്കെ നല്ല വർക്കും നല്ല കാര്യങ്ങളും എത്ര സ്പീഡിലെ കാലാവസ്ഥ ഒന്നും അനുകൂലമല്ലാഞ്ഞിട്ടും നമ്മളെ കുളം ഇത്രയും പെട്ടെന്ന് നവീകരിച്ച് പൂർത്തീകരിക്കാൻ കഴിഞ്ഞ് നമ്മൾ നാട്ടുകാർ അതിൽ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ട്.
കുളത്തിന്റെ നവീകരണം നാട്ടുകാരുടെ സഹകരണത്തോടെയാണ് പൂർത്തിയാക്കിയത്. ചുറ്റുമതിൽ കെട്ടി മനോഹരമാക്കിയ കുളത്തിൽ ഇതോടെ നീന്തി ഉല്ലസിക്കാൻ കുട്ടികളടക്കം നിരവധി പേരാണ് എത്തുന്നത്. Kerala vision news, Malappuram.